നീണ്ട രണ്ടു വർഷത്തെ യുദ്ധത്തിന് പിന്നാലെ ഗാസയിൽ അവശ്യ സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമമാണ്. സാധനങ്ങളോ മതിയായ ഇന്ധനമോ ഇല്ലാത്തതിനാൽ ബേക്കറികളും കടകളും ഭൂരിഭാഗവും അടച്ചു. പ്രതിസന്ധികൾക്കിടയിലും നൂറുകണക്കിന് ആളുകൾക്ക് ആഹാരം നൽകുകയാണ് പടിഞ്ഞാറൻ ഗാസയിലെ ബേക്കറി ഉടമ മുഹമ്മദ് അബു സിയാദ.
മധ്യപൂർവ്വ ദേശത്തെ ഏറ്റവും രക്തരൂഷിതമാക്കിയ യുദ്ധത്തിന് താൽക്കാലിക അറുതി വന്നെങ്കിലും യുദ്ധം ഗാസയിലെ ജനങ്ങളെ കടുത്ത പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കുമാണ് തള്ളിവിട്ടത്. ഇന്ധനത്തിനും ഉപകരണങ്ങൾക്കും അസംസ്കൃത വസ്തുക്കളും കിട്ടാതായതോടെ കടകളെല്ലാം തന്നെ അടച്ചു. ഭക്ഷണം കിട്ടാതെ ആളുകൾ ഇപ്പോഴും അലയുകയാണ്. ഇതിനിടെയാണ് മുഹമ്മദ് അബു സിയാദ തന്റെ ബേക്കറി തുറന്ന് ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കുന്നത്. പ്രതിസന്ധികൾ പറഞ്ഞ് പ്രദേശത്തെ ഏക ബേക്കറി അടച്ചിടാനാകില്ലെന്നാണ് സിയാദയുടെ നിലപാട്. എല്ലാ ദിവസവും കൃത്യം ആറു മണി മുതൽ രാത്രി എട്ട് മണിവരെ അബൂ സിയാദ കട തുറക്കും. കുറഞ്ഞത് ആയിരം ആളുകൾക്ക് ആവശ്യമായ റൊട്ടിയുണ്ടാക്കും. വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നാണ് ഭക്ഷണമുണ്ടാക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചതിനാൽ റൊട്ടിയുടെ വില ആറു മടങ്ങായി വർദ്ധിച്ചുവെന്നാണ് സിയാദ പറയുന്നത്. വെടിനിർത്തലിന് ശേഷവും ഗാസയിലെ പട്ടിണിക്ക് മാറ്റം വന്നില്ലെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കിയിരുന്നു. എല്ലാം തകർന്നയിടമാണെങ്കിലും മറ്റു സാധ്യതകളൊന്നും മുന്നിൽ ബാക്കിയില്ലെങ്കിലും ജീവിതത്തെ പ്രതീക്ഷയോടെ നേരിടുകയാണിവർ. International desk, news Malayalam.